ഹായ് കൂട്ടുകാരെ, ഈ വായനാ ചലഞ്ചിൽ അടുത്ത പുസ്തകവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് സാഹിത്യ ലോകത്തെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ കുട്ടികൾക്കായി രചിച്ച ദയ എന്ന പെൺകുട്ടി എന്ന പുസ്തകമായാണ്. ആരെയും വിസ്മയിപ്പിക്കുന്ന ബുദ്ധി വൈഭവമുള്ളവളാണ് സുമറൂദ്. അവളെ എല്ലാവരും ദയ എന്ന് വിളിച്ചു. സർവസ്വത്തും നഷ്ടപ്പെട്ട തന്റെ യജമാനനെ എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും അവൾ ഉപേക്ഷിച്ചില്ല. അവൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ ഉറച്ചു. എന്നാൽ പ്രതീക്ഷിച്ച പോലെയല്ല അവളുടെ ജീവിതം മുന്നോട്ട് മാറിയത്. മറ്റൊരു അത്ഭുത ലോകത്തേക്കായിരുന്നു അത് മുന്നോട്ട് നീങ്ങിയത്. ചിത്രങ്ങളോട് അടങ്ങിയ പുസ്തകമാണിത്. കൂടാതെ ഈ പുസ്തകം സിനിമയാക്കിയിട്ടുണ്ട്. പ്രിയ നടി മഞ്ജു വാര്യറാണ് ഈ ആ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. വായനക്കാരിലെത്തുന്ന ഈ പുസ്തകം വളരെ ഹൃദ്യമാണ്. നിങ്ങളും വായിക്കുമല്ലോ.